ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് വ്യവസായം, കേരളത്തിലെ വ്യവസായം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. PSC പരീക്ഷയിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിനോടൊക്കെ പലതവണ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുക, അറിയത്തില്ലാത്തത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അപ്പോൾ തന്നെ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ വ്യവസായം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ജില്ല ഏതാണെന്നറിയോ? എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുകളുള്ള ജില്ല ഏതാണ്? എറണാകുളം. കേരളത്തിൽ ഏറ്റവും കുറവ് വ്യവസായം യൂണിറ്റുകളുള്ള ജില്ല ചോദിച്ചാൽ അതിനുത്തരം വയനാട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുള്ള ജില്ല എറണാകുളം, ഏറ്റവും കുറവ് വ്യവസായ യൂണിറ്റുള്ള ജില്ല ഏതാണ്? വയനാടാണ്. പൊതുമേഖലയിൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ജില്ല, പൊതുമേഖല എന്ന് പറയുമ്പോൾ അതിലേറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൽ തടി വ്യവസായത്തിന് പേരുകേട്ട സ്ഥലം ഏതാണ്? കല്ലായി, കോഴിക്കോട്. കേരളത്തിൽ തടി വ്യവസായത്തിന് പേരുകേട്ട സ്ഥലം ഏതാണ്? കല്ലായി, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ വ്യവസായ മന്ത്രി ആരാണ്? KP ഗോപാലനാണ് കേരളത്തിലെ ആദ്യ വ്യവസായ മന്ത്രി KP Gopalan. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യവസായ യൂണിറ്റുള്ള ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ഏറ്റവും കുറവ് വ്യവസായ യൂണിറ്റുള്ള ജില്ലയാണ് വയനാട്. പൊതുമേഖലയിൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ തടി വ്യവസായത്തിൻ്റെ പേരുകേട്ട സ്ഥലമാണ് കല്ലായി. കല്ലായി എവിടെയാണ്? കോഴിക്കോട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രിയാണ് KP Gopalan. ഇനി കയർ വ്യവസായത്തിലേക്ക് പോകാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ള ജില്ല ഏതാണ്? എവിടെയാണ്? ആലപ്പുഴയാണ് അല്ലേ? അപ്പം നമ്മുടെ കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ഏതാണ്? പരമ്പരാഗതം എന്ന് ചോദിക്കുമ്പോൾ കയർ വ്യവസായമാണ്, കയറാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഏതാണ്? Daras mill, Alappuzha. Daras mill, Alappuzha. Daras mill സ്ഥാപിച്ചതാരാണ്? James ഡാറയാണ്. James Darrah. കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏതാണ്? കയർ വ്യവസായമാണ്. കേരള സർക്കാർ സംസ്ഥാന കയർ വർഷമായിട്ട് ആചരിച്ച വർഷം ഏതാണ്? 2010 ആണ്. 2010 കേരള സർക്കാർ സംസ്ഥാന കയർ വർഷമായി ആചരിച്ചത് 2010. കയർ ഫെഡിൻ്റെ ആസ്ഥാനം ഏതാണ്? ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് കയർ ഫെഡിൻ്റെ ആസ്ഥാനം, ആലപ്പുഴ. കയർ ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തിൻ്റെയും പ്രചാരണത്തിൻ്റെയും കയറ്റുമതിയുടെയും പുരോഗതിക്കൊക്കെ വേണ്ടിയുള്ള സ്ഥാപനമാണിത്, കയർ ബോർഡ്. കയർ ബോർഡ്. കയർ മേഖലയിൽ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണിത്, നാഷണൽ Coir Research and Management Institute വന്നത് 1994-ലാണ്. NCRMIയുടെ ആസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. കേരള കയറിൻ്റെ മുദ്രാവാക്യമായിരുന്നു കേരള കയർ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ സുവർണ നൂല്. കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം ഏതാണ്? വയലാറാണ്. കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം ഏതാണ്? വയലാർ. ഇന്ത്യയിൽ നിന്നുള്ള കയർ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. ഇറക്കുമതി അവർ കൂടുതൽ കയർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഏതാണ്? ചൈനക്കാരാണ് കേട്ടോ. കയർ വ്യവസായത്തിൽ സ്ത്രീകൾക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ മഹിളാ കയർ യോജനയാണ്. കയർ വ്യവസായത്തിൽ സ്ത്രീകൾക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? മഹിളാ കയർ യോജന. ഇനി കൈത്തറി വ്യവസായത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം നെയ്ത്തുശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാലരാമപുരം അല്ലേ? ബാലരാമപുരമാണ്. പുതിയ വ്യവസായിക നിക്ഷേപരെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണേത്? Emerging Kerala. Emerging Kerala. Emerging കേരളയുടെ ആദ്യ സമ്മേളനം നടന്നത് 2012-ലാണ്. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. Okay, Kerala State Industrial Development കോർപ്പറേഷനാണ് ഈ എമർജിംഗ് കേരള നടപ്പിലാക്കിയത്. ഓക്കെ ആണല്ലോ. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൈത്തറിശാലകളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൈത്തറി സഹകരണ സംഘങ്ങളുള്ളത് തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൈത്തറി ശാലകളുള്ളത് കണ്ണൂർ ജില്ലയിലും കൈത്തറി സഹകരണ സംഘങ്ങളുള്ളത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. കുറവ് കൈത്തറി സഹകരണമുള്ളത് വയനാടാണ്, വയനാട് ജില്ലയിലാണ്. കൈത്തറി മേഖലയുടെ മേൽനോട്ടം വഹിക്കുന്നത് ഏതാണ്? സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷനാണ് കൈത്തറി മേഖലയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഇനി ഹാൻവീവ്. ഹാൻവീവ് സ്ഥാപിതമായതെന്നാണ്? 1968. 1968. ഹാൻവീവിൻ്റെ ആസ്ഥാനം എവിടാ? കണ്ണൂര്. ഹാൻവീവ് ആസ്ഥാനം കണ്ണൂര്, 1968. Kerala Khadi and Village Industries Board സ്ഥാപിതമായ വർഷം 1957. Kerala Khadi and Village Industries Board സ്ഥാപിതമായ വർഷം 1957. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ഹാൻടെക്സ. ഹാൻവീവിൻ്റെ ആസ്ഥാനം കണ്ണൂർ എന്ന് പറഞ്ഞു. ഇനി അടുത്തത് ഹാൻടെക്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ്. കേരളത്തിൽ കൈത്തറി തൊഴിലാളികൾക്കായി നടപ്പാക്കുന്ന പദ്ധതികൾ ഏതൊക്കെയാണ്? തനിമയുണ്ട്, കൃതികയുമുണ്ട്. കേരളത്തിൽ ആദ്യമായി തുണിമിൽ സ്ഥാപിച്ചത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൽ റയോൺ ഉൽപ്പാദനം നടത്തിയിരുന്ന സ്വകാര്യ മേഖലാ സ്ഥാപനം നമുക്ക് പരിചിതമുള്ളതാണ്. നമ്മളൊരു നദിയുടെ പറഞ്ഞ കേസിൽ അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ വരുന്നു അല്ലേ? എന്തുവായിരുന്നു? ഗ്വാളിയാർ റയോൺസ്. ഓക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ റയോൺ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ട്രാവൻകൂർ റയോൺ ഫാക്ടറിയാണ് കേട്ടോ.
ഇത് കേരളത്തിൽ കൈത്തറി തൊഴിലാളികൾക്ക് നടപ്പാക്കുന്ന പദ്ധതികളാണ് തനിമയും കൃതികയും എന്ന് പറഞ്ഞു. അതിലെ തനിമ തിരുവനന്തപുരം, കൃതിക കണ്ണൂരും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമൊന്ന് ഓർത്തിരിക്കുക. ഇനി കശുവണ്ടി വ്യവസായത്തെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല ഏതാണ്? അത് പ്രത്യേകിച്ച് കാണാതെ പഠിക്കേണ്ട കാര്യമുണ്ടോ? കൊല്ലം ജില്ലയിലാണ് അല്ലേ? കേരളത്തിൽ കശുവണ്ടി കൃഷി വ്യാപിക്കുന്നതിനായിട്ട് രൂപം നൽകിയ ഏജൻസി ഏതെന്ന് ചോദിച്ചാൽ Kerala State Agency for the Expansion of Cashew Cultivation, KSACC, KSACC, Kerala State Agency for the Expansion of Cashew Cultivation ആണ്. അതെവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കശുവണ്ടി ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ 5ആണ്. കശുവണ്ടി ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 5ആണ് കേട്ടോ. ഇനി കാഷ്യൂ വർക്ക് അപ്പെക്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആസ്ഥാനം അത് ചോദിച്ചാൽ കാഷ്യൂവിന്റെ എല്ലാം വരുമ്പോൾ എന്താ? കൊല്ലം ജില്ലയാണ്. ഈ വാട്ടറിന്റെ കൂടുതൽ കാര്യങ്ങൾ വരുമ്പോൾ അത് മിക്കതും ആലപ്പുഴ ജില്ലയിലായിരിക്കും കേട്ടോ, ഓർത്തിരിക്കുക. ഇനി കരകൗശല വ്യവസായത്തിന്റെ ഒരു പോയിന്റ് പറയാം. കരകൗശല കലാകാരന്മാരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും അവരുടെ ജീവിത പുരോഗതിക്കുമൊക്കെ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ആരംഭിച്ച സ്ഥാപനമാണ് ഏത്? സുരഭി. സുരഭി സുരഭി എന്ന് പറഞ്ഞാൽ എന്താണ്? കരകൗശല കലാകാരന്മാരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും ജീവിത പുരോഗതിക്കും വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ആരംഭിച്ച സ്ഥാപനമാണ് ഇത്? സുരഭി. സുരഭി. ഇനി അടുത്തത് കരകൗശല വ്യവസായത്തിലെയാണ് കേട്ടോ. സ്വർണം, ലോഹം, കളിമണ്ണ്, മരം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കരകൗശല തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണെന്നറിയോ? കാട്കോ ആണ്. കാട്കോ, കാട്കോ. കരകൗശല ഉൽപ്പന്നങ്ങൾ വാങ്ങി വിപണനം നടത്തുന്ന കേരള സർക്കാർ സ്ഥാപനം ഏതെന്നറിയോ? Handicraft development corporation. 1968ആണ് വർഷം. അത് ഇമ്പോർട്ടന്റ് ആണ്. കരകൗശല ഉൽപ്പന്നങ്ങൾ വാങ്ങി വിപണനം നടത്തുന്ന കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? Handicraft Development Corporation. Handicraft Development കോർപ്പറേഷനാണ് answer വരുന്നത്. ഇനി കേരളത്തിലെ വ്യാവസായിക മേഖലയിലെ വികസനങ്ങൾ ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണെന്നറിയോ? മേക്ക് ഇൻ കേരളയാണ്. മേക്ക് ഇൻ കേരള എന്തായിരുന്നു? കേരളത്തിലെ വ്യാവസായിക മേഖലയിലെ വികസനങ്ങൾ ലക്ഷ്യമാക്കി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്, make in Kerala. Make in കേരളയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മമ്മൂട്ടി. ഇനി FACTയുടെ കുറച്ച് പോയിന്റ്സ് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് അലുമിനിയം സൾഫേറ്റ് നിർമ്മിച്ച വ്യവസായ സ്ഥാപനമാണിത്, FACT.
FACT വർഷം എവിടെയാണ്? ആലുവയിലാണ്. സ്ഥാപിതമായതെന്നായിരുന്നു? 1943-ലാണ് FACT Aluva സ്ഥാപിതമായത്. ഇനി FACT ദേശസാൽക്കരിക്കപ്പെട്ട പരീക്ഷ ചോദിക്കാം. അത് 1960-ലാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി അലുമിനിയം സൾഫേറ്റ് നിർമ്മിച്ച വ്യവസായ സ്ഥാപനമാണ് ഏത്? FACT. FACTയുടെ ഫുൾ ഫോം എന്താ? Fertilisers and Chemical Travancore, Chemicals Travancore, Fertilisers and Chemicals ട്രാവൻകൂറാണ്. സ്ഥാപിതമായത് 1943 സെപ്റ്റംബർ 2 ആണ്. ദേശസാൽക്കരിക്കപ്പെട്ടത് 1960-ലാണ്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫോടൈൻമെൻറ്റ് പാർക്ക് ഏതാണ്? കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കാണ്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്കാണ് ഏത്? ഐരാപുരം. ഐരാപുരമാണ്. കേരളത്തിലെ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? കേരളത്തിലെ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറി വെള്ളൂരാണ്, വെള്ളൂർ. ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിലാണ് ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് സ്ഥിതി ചെയ്യുന്നത്, കളമശ്ശേരിയിലാണ്. കേരള സെറാമിക്സ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുണ്ടറയിലാണ്. ഇനി IT വ്യവസായവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT പാർക്കാണ് ഇത്? Techno park. Techno park Thiruvananthapuram. ഈ ഇൻഫോ പാർക്ക് എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്കാണ് ഏത്? Techno park. Techno park പ്രവർത്തനം ആരംഭിച്ച വർഷം എന്നാണ്? 1990. 1990. ടെക്നോ പാർക്കിൻ്റെ നിർദ്ദിഷ്ട നാലാം ഘട്ട വികസന പദ്ധതിയാണ് Techno City. Kerala State IT Mission, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സ്റ്റേറ്റ് IT mission സ്ഥാപിതമായ വർഷം 1999. 1999. ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്ത് നമ്മൾ പറഞ്ഞു എറണാകുളം കൊച്ചിയിലാണ്, കാക്കനാടുണ്ട്, കാക്കനാട് കേട്ടോ. കൊല്ലം ജില്ലയിൽ ഒരു IT പാർക്കുണ്ട്. അതെവിടെയാ സ്ഥലത്താണെന്ന് പറയുക? കുണ്ടറയിലാണ്, കുണ്ടറയിൽ. കേരള സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളുടെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരള സർക്കാർ നെറ്റ്വർക്കാണിത്? കിസ്വാനം. Kerala State Wide Area Network, കിസ്വാനം. അപ്പം കേരളം വ്യവസായവുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.